പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ചിഹ്നം എന്നീ മൂന്ന് വിഷയങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. psc ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ശ്രമിക്കുക. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ദേശീയ പതാകയിലെ നിറങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് യഥാക്രമം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏതാണ്? ദേശീയ പതാകയിലെ നിറങ്ങളുടെ ശരിയായിട്ടുള്ള ക്രമമാണ് ചോദിച്ചിട്ടുള്ളത്, മുകളിൽ നിന്ന് താഴോട്ട്. ഉത്തരം കുങ്കുമം, വെള്ള, പച്ച എന്നിങ്ങനെയാണ് ദേശീയ പതാകയിലെ നിറങ്ങൾ മുകളിൽ നിന്ന് താഴോട്ടുള്ളത്. അടുത്ത ചോദ്യം, ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന പുഷ്പം. ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന പുഷ്പം ഏതാണ്? ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം താമര. അടുത്ത ചോദ്യം, ദേശീയ ഹിന്ദി ദിനം എന്നാണ്? ദേശീയ ഹിന്ദി ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാലിനാണ് ദേശീയ ഹിന്ദി ദിനം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഉത്തരം പേരാലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? ഉത്തരം ആനന്ദ മഠം. അടുത്ത ചോദ്യം, വിശ്വാസം, സമ്പൽ സമൃദ്ധി എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ദേശീയ പതാകയിലെ നിറമേത്? വിശ്വാസം, സമ്പൽ സമൃദ്ധി എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ദേശീയ പതാകയിലെ നിറം ഏതാണ്? ഉത്തരം പച്ച. അടുത്ത ചോദ്യം, വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ഏതാണ്? വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അടുത്ത ചോദ്യം, ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ദേശീയഗാനം രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ദേശീയഗാനം രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ഉത്തരം ബംഗാളി ഭാഷ. അടുത്ത ചോദ്യം, ധൈര്യം, ത്യാഗം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ ദേശീയ പതാകയിലെ വർണ്ണം ഏതാണ്? ധൈര്യം, ത്യാഗം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ ദേശീയ പതാകയിലെ വർണ്ണം ഏതാണ്? ഉത്തരം കുങ്കുമം. അടുത്ത ചോദ്യം, ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് അംഗീകരിച്ച വർഷം, മാസം, തീയതി.
ഉത്തരമായിട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാല്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഉണ്ടാക്കിയതാര്? ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഉണ്ടാക്കിയത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. അടുത്ത ചോദ്യം, ഇന്ത്യൻ രൂപയുടെ ചിഹ്നം തയ്യാറാക്കിയ വ്യക്തി. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ഡി ഉദയകുമാർ. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ പതാകയുടെ മുകളിലത്തെ നിറം. നമ്മുടെ ദേശീയ പതാകയുടെ മുകളിലത്തെ നിറം ഏതാണ്? ഉത്തരം കുങ്കുമം. അടുത്ത ചോദ്യം, ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം ആദ്യമായി ഒരു രാഷ്ട്രീയ പൊതുവേദിയിൽ ആലപിച്ചത് ആരാണ്? ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി ഒരു രാഷ്ട്രീയ പൊതുവേദിയിൽ ആലപിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഉത്തരം പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു ആണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത്. അടുത്ത ചോദ്യം, സാരേ ജഹാംസെ അച്ഛ എന്ന ഗീതം രചിച്ചിരിക്കുന്ന ഭാഷ. സാരേ ജഹാംസെ അച്ഛ എന്ന ഗീതം രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം ഉറുദു. അടുത്ത ചോദ്യം, ദേശീയ മൃഗമായിട്ടുള്ള കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ദേശീയ മൃഗമായിട്ടുള്ള കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം പാന്തറെ ടൈഗ്രിസ്. പാന്തറെ ടൈഗ്രിസ് എന്നാണ് ദേശീയ മൃഗമായിട്ടുള്ള കടുവയുടെ ശാസ്ത്രീയ നാമം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ആപ്തവാക്യം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ആപ്തവാക്യം ഏതാണ്? ഉത്തരം സത്യമേവ ജയതേ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം ഹോക്കി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യൻ ദേശീയ പതാകയിലെ ചിഹ്നം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യൻ ദേശീയ പതാകയിലെ ചിഹ്നം ഏതായിരുന്നു? ഉത്തരം ചർക്ക. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യൻ ദേശീയ പതാക ജർമ്മനിയിൽ ഉയർത്തിയ വനിത ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യൻ ദേശീയ പതാക ജർമ്മനിയിൽ ഉയർത്തിയ വനിത ആരാണ്? ഉത്തരം മാഡം കാമ, മാഡം ഭിക്കാജി കാമ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പുതിയ പതാക നയം വന്നത് എന്നാണ്? ഇന്ത്യയിൽ പുതിയ പതാക നയം വന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യയിൽ പുതിയ പതാക നയം നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം ദേവനാഗിരി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഉത്തരം മാങ്ങ.
അടുത്ത ചോദ്യം, ദേശീയഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? ദേശീയഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളായിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.